ഭദ്രയ്ക്ക് തലയ്ക്ക് വല്ലാത്ത ഭാരം തോന്നി. അവൻ്റെ കയ്യിലെല്ലാം മുറിവിൽ നിന്നും ചോര മൊത്തം പടർന്നിരുന്നു. പ്രണവ് വരുമ്പോൾ നെറ്റിയിൽ കൈവച്ച് കണ്ണുകൾ കൊണ്ട് വേദന കടിച്ചമർത്തുന്ന ഭദ്രികയാണ് കണ്ടത്. അവൻ വേഗം അവൻ്റെ അടുത്തേക്ക് വന്നു. ഡാ, എന്താടാ ഇത്? നിന്റെ നെറ്റി എങ്ങനെ മുറിഞ്ഞേ? പ്രണവ് ഓടി വന്ന് അവൻ്റെ മുഖത്തേക്ക് ടെൻഷനോടെ നോക്കി പറഞ്ഞു. അറിയില്ല, ഏതോ പന്നമോൻ എറിഞ്ഞതാ. എനിക്ക് തലയ്ക്ക് വല്ലാത്ത ഭാരം തോന്നുന്നുണ്ട്. പ്രണവ് പിന്നെ അവനോടൊന്നും ചോദിക്കാൻ നിൽക്കാതെ ഭദ്രയെയും കൊണ്ട് നേരെ ഹോസ്പിറ്റലിലേക്ക് പോയി. ഹോസ്പിറ്റലിലേക്ക് വരുമ്പോൾ തന്നെ അവിടെ പ്രണവിൻ്റെ സിസ്റ്റർ പ്രിയങ്ക ഉണ്ടായിരുന്നു. അവൾ വേഗം തന്നെ ഒരു സിസ്റ്ററിനെ വിളിച്ച് മുറിവ് ക്ലീൻ ചെയ്യിപ്പിച്ചു. 2 സ്റ്റിച്ച് ഇടേണ്ടി വരുമെന്ന് പറഞ്ഞതും ഭദ്രി പ്രണവിനെ കടുപ്പിച്ച് നോക്കിയിട്ട് പ്രിയങ്കയെ നോക്കി പറഞ്ഞു. അതിൻ്റെ ആവശ്യമില്ല പ്രിയ, ഡ്രസ്സിങ് മാത്രം ചെയ്ത് വിട്ടാൽ മതി. അത് പറ്റില്ല ഏട്ടാ, സ്റ്റിച്ചിടേണ്ട സ്ഥിതിക്ക് ഇട്ടേ പറ്റൂ. അതിപ്പോൾ തന്നെ കഴിയും. 4 days കഴിഞ്ഞ് സ്റ്റിച്ചെടുക്കാം. അപ്പോൾ തന്നെ ഈ മുറിവ് പൂർണ്ണമായും കരിയും. നീ അവൻ പറയുന്നത് ശ്രദ്ധിക്കേണ്ട, സ്റ്റിച്ചിട്ടോ. ഭദ്രയെ നോക്കാതെ പ്രിയയെ നോക്കി പറയുമ്പോൾ പ്രിയ ഒരു ചിരിയോടെ നഴ്സിനെ നോക്കി ഭദ്രയുടെ മുറിവിൽ സ്റ്റിച്ചിടാൻ പറഞ്ഞു. അവർ വേഗം തന്നെ മുറിവ് സ്റ്റിച്ചിട്ട് ഡ്രസ്സിങ് ചെയ്ത് അവിടുന്ന് പോകുമ്പോൾ ഭദ്രയുടെ അടുത്തായി പ്രണവ് വന്നു. ഒരു ചിരിയോടെ നിൽക്കുന്നതും അവനെ ഒന്ന് കൂർപ്പിച്ച് നോക്കിയിട്ട് അവിടെ നിന്നും എഴുന്നേൽക്കാനും പ്രിയ ഭദ്രയെ നോക്കി ചോദിച്ചു. അല്ല, ഏട്ടൻ്റെ നെറ്റിയിൽ മുറിവ് ഇതെങ്ങനെ പറ്റിയതാ? ഇത് തന്നെ ഞാൻ ഇങ്ങോട്ട് വരുമ്പോൾ ചോദിച്ചേ, അതിനിവൻ തന്ന മറുപടി പുറത്ത് പറയാൻ പറ്റില്ല. പ്രണവ് അത് പ്രിയയെ നോക്കി പറയുമ്പോൾ പ്രിയ ഒന്ന് ചിരിച്ചുകൊണ്ട് ഭദ്രയെ നോക്കി പറഞ്ഞു. ഏട്ടൻ പറ, ശരിക്കും എന്താ ഉണ്ടായേ? ഇനി എന്നോട് പറയാൻ ഇഷ്ടമല്ലെങ്കിൽ പറയണ്ട കേട്ടോ. അവൾ ചെറിയ പരിഭവത്തോടെ അവനെ നോക്കി പറഞ്ഞു. ഇനി ഇതിൻ്റെ പേരിൽ നീ പിണങ്ങാൻ നിൽക്കണ്ട, ഞാൻ പറയാം. അത് കേട്ടതും അവൾ ചിരിയോടെ വീണ്ടും ഭദ്രയെ നോക്കി. ഈ പൊട്ടൻ അവിടെ എത്തിയപ്പോൾ അവൻ്റെ മറ്റവൾക്ക് ഗിഫ്റ്റ് വാങ്ങണം പോലും. എനിക്കാണെങ്കിൽ ഇമ്മാതിരി പരിപാടി ഇഷ്ടമേ അല്ല. ഗിഫ്റ്റ് വാങ്ങി വരാം, നീ ഇവിടെ നിൽക്കുകയെന്ന് പറഞ്ഞു പോകാൻ പോകുമ്പോൾ ഞാൻ പറ്റില്ലെന്ന് പറയും മുന്നേ ഡോറ് തുറന്ന് ഈ പൊട്ടൻ പോയി. കുറേ നേരമായിട്ടും പോയവനെ കാണാത്തത് കൊണ്ട് ഞാൻ ഇവനെ തപ്പി പുറത്തിറങ്ങിയതും ആരോ എന്നെ കല്ലുകൊണ്ടെറിഞ്ഞു. ആരെന്ന് നോക്കാൻ ആരെയും കണ്ടില്ല. പക്ഷേ ഈ തെണ്ടി ചിരിച്ചുകൊണ്ട് കയ്യിൽ ഗിഫ്റ്റും തിരികെ വരുന്നത് കണ്ടു. ഭദ്ര അത് പറഞ്ഞു തീർന്നതും പ്രണവ് അവനെ നോക്കി ഉച്ചത്തിൽ ചിരിക്കാൻ തുടങ്ങി. ഇത് കണ്ടതും ഭദ്രയ്ക്ക് ദേഷ്യം വന്നു തുടങ്ങിയിരുന്നു. നീ എന്താ പറഞ്ഞ്? നിന്നെ ആരോ എറിഞ്ഞു വീഴ്ത്തിയെന്നോ? നിന്നെ എറിഞ്ഞില്ലെങ്കിലേ അതിശയമുള്ളൂ. കാരണം അമ്മാതിരി കയ്യിലിരിപ്പല്ലേ കയ്യിലുള്ളത്. എന്നാൽ പ്രണവ് അത് പറഞ്ഞു തീർന്നതും ഭദ്രി അവൻ്റെ കൂമ്പിനെ നോക്കി ഒറ്റയിടിയായിരുന്നു. പ്രണവ് അമ്മയെന്ന് വിളിച്ച് വയറ്റിൽ കൈവച്ച് ഭദ്രയെ നോക്കി. നീ എന്തിനാടാ പന്ന മോനെ എന്നെ ഇടിച്ചേ? പിന്നെ ഇടിക്കാതെ ഒരു ഇടിയിൽ ഞാൻ നിർത്തിയത് ഭാഗ്യമെന്ന് കരുതിക്കോ. ഇനി നീ വല്ലതും പറഞ്ഞാലേ അടുത്തത് കൂടെ തരും. മനുഷ്യൻ സീരിയസ് ആയി വല്ലതും പറയുമ്പോഴവൻ്റെ ഒരു ഒടുക്കത്തെ തമാശ.
അത്രയും പറഞ്ഞിട്ട് ബദ്രി പോകുമ്പോൾ പ്രിയ പ്രണവിനെ നോക്കി. വല്ല ആവശ്യം ഉണ്ടായിരുന്നോ ഏട്ടന്? ഒന്ന് കിട്ടിയപ്പോൾ സന്തോഷമായില്ലേ? ഞാനൊരു തമാശ പറഞ്ഞതല്ലേ, ആ ബുദ്ധിയില്ലാത്തവൻ കാര്യാക്കുന്നു ആരറിഞ്ഞു? ആ ബെസ്റ്റ്, നല്ല ആളോടായിട്ടൻ തമാശ പറഞ്ഞേ. ചേട്ടൻ തമാശ പറയുമ്പോൾ നിന്ന് ചിരിക്കാനേ അത് നമ്മുടെ പഴയ ഭദ്രയേട്ടനല്ല. ഇന്ന് ചിരിക്കാനും പലതിനും മറന്നുപോയ മറ്റൊരു ഭദ്രയേട്ടനാ അത്. നീ നോക്കിക്കോ അവനെ ഞാൻ മാറ്റിയെടുക്കുന്നത്. അതെ, അത് ഏട്ടൻ്റെ പഴയ +2 പഠിക്കുമ്പോഴുള്ള ഭദ്രയേട്ടനല്ല, അത് ഓർമ്മ വേണം. മാറ്റിയെടുക്കാൻ പോയിട്ട് ഏട്ടൻ്റെ മുഖം ഭദ്രയേട്ടൻ അടിച്ചു ഷേപ്പ് മാറ്റാതിരുന്നാൽ കൊള്ളാം. എടി എടി, സ്വന്തം ആങ്ങളെ തന്നെ നീ പറയുന്നു. പിന്നെ ഇതൊക്കെ കേട്ട ആരാ പറയാത്തെ? നീ കണ്ടോ ഞാൻ അവനെ എങ്ങനെ മാറ്റിയെടുക്കാൻ പോകുന്നെന്ന്? പിന്നെ ആദ്യം ചെയ്ത് കാണിക്ക്, അപ്പം ഞാൻ വിശ്വസിക്കാം. മതി എൻ്റെ മോളെ, ഈ ഏട്ടനപ്പം വിശ്വസിച്ചാൽ മതി. രുദ്ര ഹോസ്റ്റൽ വരുമ്പോഴും അവളുടെ മനസ്സിൽ ഭദ്രയുടെ മുഖമായിരുന്നു. അവൻ്റെ നെറ്റിയിൽ കണ്ട ചോര അത് താൻ കാരണമാണല്ലോ എന്ന് ഓർക്കുന്തോറും അവളുടെ മനസ്സ് വല്ലാതെ അസ്വസ്ഥമായിക്കൊണ്ടിരുന്നു. നീ എന്താ ഒറ്റയ്ക്കിരുന്ന് ആലോചിക്കുന്നേ? വന്നിട്ട് കുറേ നേരമായി, ഞങ്ങളെല്ലാം ഡ്രസ്സ് മാറി വന്നിട്ടും നീ അതേ ഇരിപ്പ് തന്നെ. ഗ്ലോറി അങ്ങനെയൊക്കെ പറഞ്ഞതാണോ നിന്റെ വിഷമത്തിന് കാരണം? അതാണെങ്കിൽ അവൾ പറഞ്ഞതിൻ്റെ ഇരട്ടിയായി തന്നെ അമ്മ മടക്കിയും കൊടുത്തില്ലേ? അതുകൊണ്ട് ഇനി അടുത്തൊന്നും അവളുടെയോ അവളുടെ കൂടെയുള്ളവന്മാരെ ശല്യം കാണില്ലെന്ന് തന്നെ കരുതാം. അപ്പു അവളെ നോക്കി അത് പറഞ്ഞെങ്കിലും രുദ്ര ഒന്നും തന്നെ മിണ്ടിയില്ല. ദേ, എനിക്ക് ദേഷ്യം വരുന്നുണ്ട് കേട്ടോ. വല്ലതും ചോദിക്കുമ്പോഴും പറയുമ്പോഴും ഇങ്ങനെ മുഖവും സങ്കടപ്പെടുത്തിയിരിക്കില്ലെന്ന് ഞാൻ പലപ്പോഴും പറഞ്ഞിട്ടുള്ളതാ നിന്നോട്. അപ്പു കുറച്ച് ഉച്ചത്തിൽ അവളെ നോക്കി പറയുമ്പോൾ അമ്മുവും മഞ്ജുവും അങ്ങോട്ടേക്ക് വന്നു. എന്താ ഇവിടെ വന്നപ്പോൾ നീയൊക്കെ രണ്ടും കൂടെ അടിയായോ? പിന്നെ നിങ്ങൾ തന്നെ പറ, നമ്മൾ വന്നിട്ട് ഇത്രയും നേരമായി. നമ്മൾ ഫ്രഷായി വന്നിട്ടും ഒരുത്തി അതേ ഇരിപ്പ് തന്നെ. അവൾക്ക് വേണ്ടി വാങ്ങിയ സാധനങ്ങൾ പോലും നേരെ അടുക്കി വെച്ചിട്ടില്ല. അപ്പു അവരെ നോക്കി പറഞ്ഞതും മഞ്ജു അവൾക്കടുത്തേക്ക് വന്നു. എന്താ രുദ്ര, നിനക്കെന്താ പറ്റിയേ? എനിക്കെന്തോ വല്ലാതെ തോന്നുന്നു. രുദ്ര അത് പറഞ്ഞതും തന്നെ അമ്മു ചോദിച്ചു, എന്ത് വല്ലാതെ തോന്നുന്നെന്ന്? അറിയാതെയാണെങ്കിലും ഞാൻ കാരണമാ അയാളുടെ നെറ്റി പൊട്ടിയത്. എനിക്കെന്തോ ഓർക്കുമ്പോൾ തന്നെ വല്ലാത്ത അസ്വസ്ഥത. ഓ, അതായിരുന്നു കാരണം. എങ്കിൽ മോള് പോയി ഞാനാ നിങ്ങളെ എറിഞ്ഞ് ഒരബദ്ധം പറ്റിയതാണെന്ന് പറ. കൂടെ ഒരു സോറിയും പറഞ്ഞിട്ട് വാ. അപ്പു ദേഷ്യത്തിൽ അവളെ നോക്കി പറഞ്ഞു. ഇവളുടെ സോറി കേൾക്കേണ്ട താമസം. നിങ്ങൾ അയാളെ പറ്റി പറഞ്ഞത് വെച്ചാണെങ്കിൽ തിരിച്ചിവളെ അയാൾ പെട്ടിയിലാക്കി അയക്കും. അമ്മവും അപ്പുവിനോട് ചേർന്ന് പറഞ്ഞു. രുദ്രയ്ക്ക് അത് കേട്ടപ്പോൾ നല്ല വിഷമം വന്നു. അവൾ അവളുടെ ഉള്ളിലെ വിഷമം കൊണ്ടാവും അങ്ങനെ പറഞ്ഞേ. അതിനെന്തിനാ ഇങ്ങനെ പറയുന്നേ? മഞ്ജു അവരെ നോക്കി പറഞ്ഞു. ബെസ്റ്റ് ചക്കിക്കൊത്ത ശങ്കരൻ, രണ്ടും തമ്മിൽ ചേരും. അത്രയും പറഞ്ഞിട്ട് അപ്പു രുദ്രയെ നോക്കി. കുറച്ച് ദിവസങ്ങൾക്ക് മുൻപ് നടന്നത് മോള് മറന്നിട്ടില്ലല്ലോ അല്ലേ? നിന്നെല്ലാവരുടെയും മുന്നേയിട്ട് പട്ടിയെ പോലെ തല്ലി. അന്ന് മാത്രമല്ല, അതിനു മുന്നേ ആ ഹോസ്പിറ്റൽ വെച്ച് ഓർക്കുന്നുണ്ടോ നീ? അതോ മറന്നുപോയോ? നമുക്ക് വേണ്ടി ചോദിക്കാൻ പോയ ഋഷിയെ അയാൾ ഏതോ അവസ്ഥയിലാക്കിയെന്നുള്ളതും അറിയാലോ.
അവൻ്റെ ആ കിടപ്പ് കണ്ടപ്പോൾ അയാളെ കൊല്ലാനാ തോന്നിയേ. അങ്ങനെയുള്ള അയാൾക്ക് ആ കൊടുത്ത ഏറ് കുറഞ്ഞു പോയെന്നാ ഞാൻ പറയുന്നേ. പിന്നെ അയാളെ ഓർത്ത് സങ്കടം തോന്നാൻ നിന്റെ ഏറുകൊണ്ട് ചത്തൊന്നും പോയിട്ടില്ലല്ലോ. ശരിയാ, അയാൾ നമുക്ക് ദ്രോഹം മാത്രമേ ചെയ്തിട്ടുള്ളൂ. ഋഷിയുടെ അവസ്ഥയ്ക്കും അയാളാ കാരണം. അതൊന്നും അയാളോട് ക്ഷമിക്കാൻ എനിക്കാവില്ല. പക്ഷേ അറിഞ്ഞുകൊണ്ടല്ലെങ്കിലും നമ്മൾ കാരണം മറ്റൊരാൾ വേദനപ്പെടുക എന്ന് പറയുന്നത് സഹിക്കാൻ പറ്റാത്ത കാര്യമാ. എങ്കിൽ പിന്നെ മോള് പോയി അവൻ്റെ മുറിവ് പറ്റിയ നെറ്റിയിൽ മരുന്ന് വെച്ച് സുഖമാക്കി കൊടുത്തിട്ടൊക്കെ വന്നാൽ മതി, ചെല്ല്. അപ്പുച്ചിരി ദേഷ്യത്തിൽ തന്നെ പറഞ്ഞു. അപ്പോഴേക്കും രുദ്ര കരഞ്ഞിരുന്നു. ഞാനതൊന്നും ഉദ്ദേശിച്ചല്ലടാ. പെട്ടെന്ന് ഞാൻ കാരണം ഒരാൾക്ക് മുറിവുണ്ടായെന്ന് കണ്ടപ്പോൾ സഹിക്കാൻ പറ്റിയില്ല. അതിപ്പോൾ അയാളുടെ സ്ഥാനത്ത് മറ്റൊരാളായാലും ഞാൻ ഇങ്ങനെ ചിന്തിക്കൂ. അവൾ അപ്പോഴത്തെ വിഷമത്തിൽ പറഞ്ഞതാ. നീ അതിനിങ്ങനെ കരയുവാണ് വേണ്ടേ? ഞങ്ങൾക്കറിയില്ലേ ഞങ്ങളുടെ രുദ്രയെ? അമ്മു അവളുടെ താടിത്തൊമ്പി ഉയർത്തി അവളുടെ കണ്ണുനീർത്തുള്ളികളെ തുടച്ചുകൊണ്ട് പറഞ്ഞു. അപ്പോഴേക്കും അപ്പവും അവൾക്കടുത്തേക്ക് വന്ന് അവളെ ചേർത്ത് പിടിച്ചു. നിനക്ക് സങ്കടം വരാൻ പറഞ്ഞതല്ല ഞാൻ. പെട്ടെന്ന് നീ അങ്ങനെയൊക്കെ പറഞ്ഞപ്പോൾ സോറി. ഞാൻ സോറി പറഞ്ഞിട്ട് വീണ്ടും കരഞ്ഞാലേ ഈ കണ്ണു രണ്ടും കുത്തിപ്പൊട്ടിക്കും, പറഞ്ഞേക്കാം. അതിനവളൊന്ന് ചിരിച്ചു. ആ ചിരി മറ്റു മൂന്നു പേരുടെ ചുണ്ടിലും പടർന്നു. ഏട്ടന് നല്ല വേദനയുണ്ടോ? നെറ്റിയിലെ ബദരിയുടെ മുറിവിൽ ചെറുതായി തൊട്ടുകൊണ്ട് വൈഷു ചോദിച്ചു. എൻ്റെ മോളെ, നീ ഇത് എത്രാമത്തെ തവണയാ അവൻ്റെ നെറ്റിയിൽ തൊട്ട് നോക്കിയിട്ട് വേദനയുണ്ടോ വേദനയുണ്ടോ എന്ന് ചോദിക്കുന്നത്? അവൻ പറഞ്ഞില്ലേ വേദനയില്ലെന്ന്? വിജയലക്ഷ്മി അവളെ നോക്കി പറയുമ്പോൾ അവൾ ചുണ്ട് കൂർപ്പിച്ച് അവരെ നോക്കി പറഞ്ഞു. ഏട്ടനോട് വേദനയില്ലെന്ന് കള്ളം പറയുന്നതല്ലല്ലോ എന്ന് നോക്കിയതാ. അതെ, അവൻ പറഞ്ഞില്ലേ വേദനയില്ലെന്ന്. അപ്പൊ പിന്നെ ആ മുറിവൊന്ന് കരയാൻ സമ്മതിക്ക്, ഏതു നേരവും അതിൽ പിടിക്കാതെ. വൈശാലി പിന്നെ ഒന്നും മിണ്ടാതെ അവനോട് ചേർന്ന് അവിടെ ഇരുന്നു. അവർ അവൻ്റെ തലയിലൊന്ന് തഴുകിക്കൊണ്ട് പറഞ്ഞു. മോൻ എന്തായാലും അവളെയും കൂട്ടി കുറച്ചു കഴിഞ്ഞ് താഴേക്ക് വാ, അമ്മ കഴിക്കാനെടുത്ത് വെക്കാം. എനിക്ക് വിശപ്പില്ല, അമ്മ ഇവളെയും കൊണ്ട് പോയി വല്ലതും കൊടുക്ക്, എനിക്കൊന്ന് കിടന്നാൽ കൊള്ളാമെന്നുണ്ട്. എന്തായാലും ഒന്നും കഴിക്കാതെ നിന്നെ കിടക്കാൻ ഞാൻ സമ്മതിക്കില്ല. ഫുഡ് ഞാൻ ഇവിടെ കൊണ്ടുവയ്ക്കും, കഴിച്ചോളണം, ഇല്ലെങ്കിൽ അറിയാലോ എന്നെ. വിജയലക്ഷ്മി അവനെ നോക്കി അത് പറയുമ്പോൾ അവനൊന്ന് ചിരിച്ചു. ബദ്രി ബെഡിലേക്ക് കിടക്കാൻ പോകുമ്പോൾ അവൻ്റെ പിന്നാലെ വൈശാലിയും ചെന്നു. നീ വരുന്നില്ലേ താഴേക്ക്? ഇല്ല, ഞാൻ ഏട്ടൻ ഉറങ്ങുന്നത് വരെ ഇവിടെ ഇരുന്നോളാം. എൻ്റെ പൊന്നുമോൾ അത്രയും ഭാരിച്ച ജോലി ചെയ്യണ്ട, അവനൊന്ന് സ്വസ്ഥതയോടെ അവിടെ കിടന്നോട്ടെ. നീ അവനൊപ്പം ഇരുന്നാലേ എൻ്റെ കൊച്ചിനില്ലാതെ തലവേദന കൂടെ കൂടും. അത്രയും പറഞ്ഞ് വിജയലക്ഷ്മി അവളെയും കൊണ്ട് താഴേക്ക് പോകുമ്പോൾ ബദ്രി ബെഡിലേക്ക് ചാഞ്ഞ് കണ്ണുകൾ അടച്ചിരുന്നു. അപ്പോഴും അവൻ്റെ കണ്ണിൽ നിന്ന് രണ്ട് തുള്ളി കണ്ണുനീർ പൊടിഞ്ഞു. പ്രണവിൻ്റെ ക്യാബിനുള്ളിലേക്ക് വന്നു നിന്നുകൊണ്ട് കീർത്തി ചോദിച്ചു, അല്ല, ഇന്നെന്താ ഇത്രയും നേരമായിട്ടും സാറിനെ കണ്ടില്ലല്ലോ? ഇല്ലെങ്കിൽ രാവിലെ നമുക്ക് മുന്നേ മതമിളകിയ പോലെ ചാടിത്തുള്ളി വരുമല്ലോ. അവൻ ഇന്നലെ ചെറിയൊരു ആക്സിഡന്റ് പറ്റി. ആക്സിഡന്റോ? എന്നിട്ട് ജീവനോടെ ഉണ്ടോ? ദേ രാവിലെ നീ വാങ്ങും കേട്ടോ. ഞാൻ വെറുതെ ഒരു തമാശയ്ക്ക്. അധികം മോള് തമാശിക്കണ്ട കേട്ടോ, ചിലപ്പോൾ അത് കേട്ടിട്ട് എനിക്ക് നിനക്ക് വല്ലതും തരാൻ തോന്നും. അത് കേട്ടതും കീർത്തി പിന്നെ ഒന്നും മിണ്ടിയില്ല. നീ വിചാരിക്കും പോലത്തെ ആക്സിഡന്റ് ഒന്നുമല്ല, അവനെ ഇന്നലെ ആരോ ഒരാൾ കല്ലെടുത്തെറിഞ്ഞു.
നെറ്റി ചെറുതായൊന്ന് പൊട്ടി. പിന്നെ ഇന്ന് വിജിത്തിനെ ഡിസ്ചാർജ് ചെയ്യും. അതുകൊണ്ട് ഇവിടുത്തെ കാര്യങ്ങൾ ഇന്നത്തേക്ക് എന്നെ ഏൽപ്പിച്ച് ഹോസ്പിറ്റൽ പോയവൻ. ആർക്കാ ഭദ്രിയേട്ടനെ എറിയാൻ ഇത്രയും ധൈര്യം ഉണ്ടായേ? എനിക്കറിയില്ല. നമ്മളവിടെ സംശയിക്കാൻ കണക്കിന് ആരെയും കണ്ടില്ല. എന്നാലും അതാരായിരിക്കും? നിന്റെ അപ്പൻ. ദേ, എൻ്റെ അപ്പനെ പറഞ്ഞാലുണ്ടല്ലോ. കീർത്തി കൈ ചൂണ്ടി പ്രണവിനെ നോക്കി പറഞ്ഞു. അതിനവനൊന്ന് ചിരിച്ചിട്ട് പറഞ്ഞു, സത്യം പറ, അവൻ അന്ന് വഴക്ക് പറഞ്ഞ ദേഷ്യത്തിൽ നീ തന്നെ പതുങ്ങിയിരുന്ന് അവനെ എറിഞ്ഞു വീഴ്ത്തിയതല്ലേ? ആ, ഇനി എന്നെ പറ. ദേ മനുഷ്യ, ചുമ്മാ ഇല്ലാത്ത അപവാദം പറഞ്ഞാലുണ്ടല്ലോ. നിങ്ങൾ തട്ടിയിട്ട് ഞാൻ വേറെ ചുള്ളൻ പയ്യനെ സെറ്റാക്കി പോകും, പറഞ്ഞില്ലെന്ന് വേണ്ട. ഓ, അവിടം വരെ എൻ്റെ മോള് ചിന്തിച്ചു കണക്ക് കൂട്ടിയല്ലേ? എങ്കിൽ അതെനിക്കൊന്ന് അറിഞ്ഞിട്ട് തന്നെ കാര്യം. അത്രയും പറഞ്ഞ് പ്രണവ് സീറ്റിൽ നിന്നും എണീക്കാൻ നിന്നതും കീർത്തി ക്യാബിൻ വിട്ട് പുറത്തേക്ക് ഓടിയിരുന്നു. പ്രണവ് എണീറ്റ് മുന്നിലേക്ക് വന്ന് നിലത്ത് വീണ ഫയൽ കയ്യിലെടുത്തുകൊണ്ട് കീർത്തി പോയ വഴിയെ നോക്കി പറഞ്ഞു, അല്ല, ഇവളിപ്പം എന്തിനാ പുറത്തേക്ക് ഓടിപ്പോയേ? ഉച്ചയ്ക്കുള്ള ഫുഡ് കഴിച്ചിട്ട് തിരിച്ച് റൂം നമ്പർ 12-ലേക്ക് റൂം ക്ലീൻ ചെയ്യാൻ വന്നതാണ് രുദ്രയും അമ്മുവും. പുറത്തുനിന്ന് കോളിംഗ് ബെൽ കേട്ട് വിശാൽ വന്ന് ഡോറ് തുറക്കുമ്പോൾ രുദ്രയും അമ്മുവും പുറത്തു നിൽക്കുവാണ്. രുദ്രയെ കണ്ടതും വിശാലിൻ്റെ ചുണ്ടിൽ നല്ലൊരു പുഞ്ചിരി വിരിഞ്ഞു. ആ, താനായിരുന്നു? വിശാൽ രുദ്രയെ നോക്കി അത് പറയുമ്പോൾ അമ്മുവാണ് അതിനുള്ള മറുപടി നൽകിയത്. അവൾ മാത്രമല്ല സർ, ഞാനും ഉണ്ട്. വിശാലിനെ നോക്കി നന്നായി ചിരിച്ചുകൊണ്ട് പറഞ്ഞു. ഞങ്ങൾ ഈ റൂം ക്ലീൻ ചെയ്യാൻ വന്നതാ. രുദ്ര അവനെ നോക്കി പറഞ്ഞു. അതിനെന്താ? അത്രയും പറഞ്ഞവൻ അവൾക്ക് വഴിമാറിക്കൊടുത്തു. അമ്മുവും രുദ്രയും ഓരോ പോർഷൻ വീതം അവരുടെ ജോലി നന്നായി ചെയ്യുന്നുണ്ടായിരുന്നു. ജോലി ചെയ്യുമ്പോഴും അമ്മു വിശാലിനോട് എന്തൊക്കെയോ സംശയങ്ങൾ ചോദിക്കുന്നുണ്ട്. ഇടയ്ക്കിടെ അതിന് ഒറ്റവാക്കിൽ ഉത്തരം നൽകിയ ശേഷം തന്നെ ഒന്ന് ശ്രദ്ധിക്കുക പോലും ചെയ്യാതെ തനിക്ക് നൽകിയ ജോലി മാത്രം ശ്രദ്ധയോടെ ചെയ്യുന്ന രുദ്രയിലായിരുന്നു വിശാലിൻ്റെ കണ്ണ്. അപ്പോഴേക്കും അമ്മുവിൻ്റെ അടുത്ത ചോദ്യം വിശാലിനെ തേടി എത്തിയിരുന്നു. സർ മാരീഡ് ആണോ? അല്ല. അതെന്താ മാരീഡ് അല്ലാത്തേ? പറ്റിയ ഒരാളെ കിട്ടിയില്ല. അതെന്താ കിട്ടാത്തേ? സാർ ഒരു പോലീസല്ലേ, അപ്പോൾ ഇഷ്ടം പോലെ പെൺപിള്ളേരെ കിട്ടില്ലേ? ഇഷ്ടം പോലെ പെൺപിള്ളേരെ കിട്ടിയിട്ട് എനിക്കെന്തിനാ? അതും ശരിയാ. അല്ല, ഇനി സാറിന് ലവ് വല്ലതും? ഇതുവരെ എൻ്റെ അറിവിലില്ല. പൊട്ടൻ. എന്താ? വിശാൽ അമ്മുവിനെ മനസ്സിലാവാതെ നോക്കി ചോദിച്ചു. അല്ല, ഇവിടെ അപ്പടി പൊടിയെന്ന് പറഞ്ഞതാ. സാറിൻ്റെ ഭാര്യയായി വരുന്ന പെൺകുട്ടി എങ്ങനെയാണെന്ന് സങ്കല്പം വല്ലതും ഉണ്ടോ? അല്ല, താൻ വല്ല കല്യാണ ബ്രോക്കറുമാണോ ഇത്രയും ഡീറ്റെയിലായി ചോദിക്കാൻ? ഞാൻ ബ്രോക്കറൊന്നുമല്ല. പിന്നെ സാറിൻ്റെ സങ്കല്പം എന്നോട് പറഞ്ഞ അങ്ങനെ ആരെങ്കിലും കണ്ടാൽ പറയാലോ എന്ന് കരുതിയാ. വേണ്ടെങ്കിൽ വേണ്ട, ഞാനൊന്നും ചോദിച്ചില്ല, സാർ എന്നോടൊന്നും പറഞ്ഞിട്ടുമില്ല. അമ്മുവിൻ്റെ ഈ സംസാരം കേട്ടത് രുദ്ര അവളെ നോക്കി കണ്ണുരുട്ടി. എന്നിട്ട് മര്യാദയ്ക്ക് നിന്ന് ജോലി ചെയ്യാൻ പറഞ്ഞിട്ട് അവൾ അവളുടെ ജോലി വീണ്ടും തുടർന്നു. എന്തായാലും താൻ ചോദിച്ച സ്ഥിതിക്ക് പറഞ്ഞേക്കാം.
വിശാൽ അത് പറഞ്ഞതും അമ്മു ആകാംക്ഷയോടെ അവനെ നോക്കി. എൻ്റെ മനസ്സിലുള്ളത് ഒരു സാധാരണ നാട്ടിൻ പുറത്ത് ജനിച്ചു വളർന്ന പെൺകുട്ടിയാണ്. കാരണം എൻ്റെ അമ്മ സാധാരണ ഒരു നാട്ടിൻ പുറത്ത് ജീവിച്ചു വന്ന ഒരാളാണ്. അതുകൊണ്ട് തന്നെ അമ്മയെപ്പോലെ ഒരു കൊച്ചു സുന്ദരി, നല്ല അച്ചടക്കവും എന്നും കുളിച്ച് അമ്പലത്തിലൊക്കെ പോകുന്ന ദൈവഭക്തിയൊക്കെയുള്ള ഒരു സാധാരണ പെൺകുട്ടിയായിരിക്കണം എൻ്റെ ഭാര്യയായി വരേണ്ടത്. അപ്പോൾ പിന്നെ സാറിന് പെണ്ണിനെ കിട്ടിയത് തന്നെ. അതെന്താ താൻ അങ്ങനെ പറഞ്ഞേ? ഇന്നത്തെ കാലത്തെ എല്ലാവരും മോഡേണായി മാറിക്കൊണ്ടിരിക്കുന്ന സമയത്താ സാറിൻ്റെ ഇമ്മാതിരി ചിന്താഗതി. ഇനി അഥവാ ഇതുപോലുള്ള പെൺകുട്ടികളെ വേണമെങ്കിൽ നാട്ടിൻ പുറത്ത് പോകണം, അല്ലാതെ ഇവിടുന്ന് അങ്ങനെ ഒരാളില്ല. ആ കിട്ടിപ്പോയി, ഒരാളുണ്ട്. വിശാൽ അവളെ ഒന്ന് നോക്കി. സാറ് പറഞ്ഞത് വെച്ച് നോക്കിയാ അതിന് പറ്റിയ ആള് നമ്മുടെ രുദ്രയാ. അത് കേട്ടതും രുദ്ര അവളെ തറപ്പിച്ചു നോക്കി. ഇത് കണ്ട വിശാലിൻ്റെ ചുണ്ടിൽ അപ്പോഴും ഒരു പുഞ്ചിരി നിറഞ്ഞു നിന്നു. എന്നാൽ രുദ്ര അവളുടെ ജോലി കഴിഞ്ഞ് പോകുവാണെന്ന് പറഞ്ഞ് അവിടെ നിന്നും വേഗം പോയതും പിന്നാലെ അമ്മുവും ഓടിച്ചെന്നിരുന്നു. രുദ്രയുടെ പിന്നാലെ പോയി അവളെ വിളിച്ചിട്ടും രുദ്ര അമ്മുവിനെ നോക്കാതെ തന്നെ പോയി.